പുന്നയൂരിൽ ദേശീയപാതയിൽ നിർമ്മാണത്തിലിരിക്കുന്ന പാലത്തിനടിയിലെ ലേബർ ക്യാമ്പ് ഗതാഗത കുരുക്കുണ്ടാക്കുന്നതായി ആക്ഷേപം. പ്രദേശവാസികൾ പോലീസിൽ പരാതി നൽകി. ദേശീയപാത അകലാട് ഒറ്റയിനി അടിപ്പാതയ്ക്ക് താഴെയാണ് തകര ഷീറ്റുകൾ ഉപയോഗിച്ച് ഷെഡുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപ്പാതയുടെ പകുതിയിലധികം ഭാഗത്താണ് നിർമ്മാണ തൊഴിലാളികൾക്ക് താമസിക്കാനും ഉപകരണങ്ങൾ സൂക്ഷിക്കാനുമായി മൂന്ന് ഷെഡുകൾ പണിതിട്ടുള്ളത്. പുന്നയൂർ വടക്കേക്കാട് ഭാഗത്തേക്കും അകലാട് ബീച്ച് ഭാഗത്തേക്കും പോകേണ്ട വാഹനങ്ങൾ ഇവിടെ നിന്നാണ് തിരിഞ്ഞു പോകുന്നത്. മാത്രവുമല്ല, ഒരു സർവീസ് റോഡിൽ നിന്നും എതിർഭാഗത്തെ സർവീസ് റോഡിലേക്ക് പ്രവേശിക്കണമെങ്കിലും പാലത്തിനടിയിലൂടെ തിരിയണം. ഇരുവശത്തു നിന്നും വാഹനങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ അടിപ്പാതയിൽ ഗതാഗതക്കുരുക്കുണ്ടാകുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി. ലോറി പോലുള്ള വലിയ വാഹനങ്ങൾ വരുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡിൽ കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ്. ഈ സമയം സർവീസ് റോഡിലും ഗതാഗതം സ്തംഭിക്കുന്നു. ഇവിടെ പാലം പണി കഴിഞ്ഞിരുന്നുവെങ്കിലും പാലവും റോഡും ബന്ധിപ്പിക്കാത്തതിനാൽ സർവീസ് റോഡ് വഴിയാണ് മുഴുവൻ വാഹനങ്ങളും പോകുന്നത്. അതിനാൽ ഏറെ തിരക്കുള്ള സ്ഥലമാണിത്. അടിപ്പാതയുടെ നൂറ് മീറ്റർ അകലെ നിർമ്മാണ കമ്പനിക്ക് ലേബർ ക്യാമ്പ് ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടുത്തെ വീടുകൾ പൊളിച്ചപ്പോൾ തൊഴിലാളികളുടെ താമസം പാലത്തിന് താഴേക്ക് മാറ്റുകയായിരുന്നു. ലൈറ്റ്, ഫാൻ സൗകര്യത്തിനായി പാലത്തിന് മുകളിലൂടെ ഇവിടേക്ക് വൈദ്യുതി ലൈനും വലിച്ചിട്ടുണ്ട്. ഗതാഗതക്കുരുക്കിന് പുറമെ താമസ സ്ഥലത്തെ വൃത്തിഹീനമായ ചുറ്റുപാടും പ്രശ്നമാണ്. ശുചിമുറി മാലിന്യം വരെ ഇവിടെ ഉണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. അനധികൃത ലേബർ ക്യാമ്പ് ഒഴിവാക്കണമെന്ന് നിർമ്മാണ കമ്പനി അധികൃതരോട് പലവട്ടം നാട്ടുകാർ ആവശ്യപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് വാർഡ് മെമ്പർ സി അഷ്റഫ് അടക്കമുള്ളവർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് വടക്കേക്കാട് പോലീസിലും നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്.